പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷം കിട്ടിയോ?
തീർച്ചയായും. ഒന്ന് ഒന്ന് അവിടെ മിണ്ടായിരിക്കാം മിണ്ടായിരിക്കാം. ഡിലിമിറ്റേഷന് ശേഷം ചോക്കാടും കാളികാവും ചാലിയാർ പഞ്ചായത്തും ഈ നിയോജകമണ്ഡലത്തിൽ നിന്ന് നഷ്ടപ്പെട്ടതിന് ശേഷം യു ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഈ മൂന്ന് പഞ്ചായത്തുകളും നഷ്ടപ്പെട്ടതിന് ശേഷം എൻ്റെ പിതാവിന് രണ്ടായിരത്തി പതിനൊന്നിൽ ലഭിച്ച ഭൂരിപക്ഷം അയ്യായിരത്തി ചില്ലാനം വോട്ട്, ആറായിരം വോട്ടോളമാണ് എൻ്റെ പിതാവിന് ഭൂരിപക്ഷം ലഭിച്ചത്. അതിനുശേഷം രണ്ട് തവണയും യു ഡി എഫിന് നഷ്ടപ്പെട്ട സീറ്റാണിത്. ആ സീറ്റ് ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു ഭൂരിപക്ഷത്തിൽ പതിനായിരത്തിന് മുകളിൽ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കുകയാണ് തിരിച്ചു പിടിക്കുകയാണ് പതിനായിരത്തിന് മുകളിൽ തിരിച്ചു പിടിക്കുകയാണ്. ഈ വിജയം ഇത് കേരളത്തിലെ ജനങ്ങളുടെ വിജയമാണ്. ഈ വിജയം നിലമ്പൂരിൽ കഴിഞ്ഞ ഒൻപത് വർഷമായി അവഗണ.
ഏറ്റ നിലമ്പൂരിലെ ജനങ്ങളുടെ വിജയമാണ്. ഇതിന് നേതൃത്വം നൽകിയ, ഇത് പ്രത്യേകിച്ചും പറയാനുള്ളത്, പിണറായി വിജയൻ ഗവൺമെന്റിനെതിരെയുള്ള കേരളത്തിലെ മുഴുവൻ ആളുകളുടെ ജനരോഷം, ആ ജനരോഷം നിലമ്പൂരുകാർ ഏറ്റെടുത്തു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒൻപത് വർഷമായി നിലമ്പൂരേറ്റ അവഗണന, ആ അവഗണനയ്ക്കെതിരെയുള്ള പ്രതി കൃത്യമായ പ്രതിഷേധവും പ്രതികരണവും കൂടിയാണിത്. ഒരിതിന് എന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഴുവൻ ആളുകൾക്കും, ഇതിന് നേതൃത്വം നൽകിയ യു ഡി എഫിന്റെ നേതാക്കന്മാർക്കും, താഴെ തട്ട് വരെയുള്ള പ്രവർത്തകർക്കും, ബൂത്ത് തലത്തിലുള്ള ചെയർമാൻ കൺവീനർമാർക്കും, പഞ്ചായത്ത് നിയോജകമണ്ഡലം തലത്തിലെ ചെയർമാൻ കൺവീനർമാർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. ബാക്കി വിശദമായി പിന്നീട് നമുക്ക് സംസാരിക്കാം.
അൻവർ പതിനഞ്ചായിരത്തിന് മേലെ പിടിച്ചിട്ടുണ്ട് വോട്ട്.
അതെ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.